ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഗാർഡൻ വിശേഷങ്ങളാണ്. മടി കൂടാതെ എല്ലാ ദിവസവും വീഡിയോ എടുക്കണം എന്നുള്ള കഠിനമായ ആഗ്രഹത്തിന്റെ പുറത്തിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മൾ മുകൾ ഭാഗം, ടെറസിന്റെ മുകൾ ഭാഗം ക്ലീൻ ചെയ്തപ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലം കുറച്ച് 10 മണി ഈ ചെടികൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ബാലൻസ് ഉള്ള ചെടിയാണ് കേട്ടോ. പുല്ലിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല സുന്ദരിമണിയല്ലേ, നല്ല കളറ്. പിന്നെ ദാ ഒരു മഞ്ഞ കളറുണ്ട്. പിന്നെ ഇവിടെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. അതേതാണെന്ന് അറിയില്ല, അതിന് പൂ വിരിഞ്ഞിട്ടില്ല. ഒരു മഞ്ഞ കളറും ഒരു ഡാർക്ക് മജന്ത കളറും, ഈ രണ്ട് കളറാണ് കേട്ടോ നമുക്ക് ബാലൻസ് കിട്ടിയത്. 10 മണി നട്ടിട്ട് കുറേ കളറുകൾ ഉണ്ടായിരുന്നു. ഒക്കെ എവിടേക്ക് പോയാവോ ഒരു പിടിയില്ല. അപ്പോൾ നമ്മളിന്നുണ്ടല്ലോ ഗാർഡന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ക്ലീനിങ് ആണ് ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞില്ലേ. അപ്പം നമുക്കൊരു ഭാഗം ക്ലീൻ ആക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഭാഗമാണ് കേട്ടോ ഇന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ആ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മഴ തുടങ്ങണേന് മുന്നാന്ന് തോന്നുന്നു ലാസ്റ്റ് ഈ ചെത്തിയിലെ പുല്ലൊക്കെ പറിച്ചത്. മഴ തുടങ്ങിയിട്ട് പിന്നെ ഞാൻ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. അതിന്റെ കാരണം അറിയാലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗാർഡൻ കാണിക്കുന്നതാണ്, മുറ്റൊക്കെ കാണിക്കുന്നത്, ഗാർഡനല്ല മുറ്റൊക്കെ കാണിക്കാറില്ലേ. മുറ്റത്ത് ഇറങ്ങാൻ പറ്റാത്ത അത്രയും വെള്ളക്കെട്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് യാതൊരു വക ഇൻട്രസ്റ്റും തോന്നിയില്ല കേട്ടോ. അപ്പം നോക്കി എല്ലാത്തിലും പുല്ലൊക്കെ പിടിച്ച് നല്ല വൃത്തിയായിട്ട് ഞാൻ പുല്ലൊക്കെ കളഞ്ഞ് വളമൊക്കെ ചെയ്ത് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് ബഡൊക്കെ വന്ന് തുടങ്ങിയതായിരുന്നു. പിന്നെ അങ്ങോട്ട് മഴ കൂട്ടിപ്പിടിച്ചേ പിന്നെ ഞാൻ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഏറ്റവും എളുപ്പം ക്ലീൻ ചെയ്യാൻ എനിക്ക് തോന്നിയത് ഇതായിട്ടാണ്, ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാമെന്നാണ് തോന്നിയത്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഈ ചട്ടികളൊക്കെ എടുത്ത് ഇങ്ങോട്ട് പുറത്തേക്ക് വെക്കട്ടെ. അപ്പോൾ ഞാൻ എന്താ അവിടുത്തെ ചെടികളൊക്കെ മാറ്റിയിട്ടാ. അപ്പോൾ ചെടികൾ ചട്ടി വെച്ചിരുന്നതിന്റെ അടിഭാഗത്തൊന്നും അധികം പുല്ലുകളില്ല കേട്ടോ. ആ അറ്റത്തൊക്കെ ഉള്ളൂ, ചട്ടി വെക്കാതിരുന്ന ഭാഗത്തുള്ളൂ. പിന്നെ ആ വലിയ ചട്ടിയൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, നല്ല കനാണ്, വാർക്കച്ചട്ടിയാ, അതിന് നല്ല കന. പിന്നെ അവിടെ ഇരിക്കണത് ആ അപ്പുറത്തെ ഭാഗമൊക്കെ ഞാൻ വൃത്തിയാക്കിയതാ. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്നും എടുക്കണ്ട, ആ വലിയ ചട്ടികളൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന്. അപ്പോൾ ഇത്ര അടച്ചപ്പോൾ തന്നെ കിതച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വയ്യാണ്ടാവണ സമയത്ത് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് നേരെ നിൽക്കുമ്പോൾ ഫോണെടുത്ത് കൈ പിടിക്കണതാണ്. കണ്ടില്ലേ, ചട്ടികൾ വെച്ചിരുന്ന ഭാഗത്തൊന്നും അധികം പുല്ലുകളില്ല. അപ്പോൾ ഇവിടുത്തെ പുല്ല് പറിക്കണേ ഞാൻ വിചാരിച്ചു ചട്ടികളൊക്കെ മാറ്റുമ്പോൾ ഇതിന്റെ അടിയിലൊക്കെ നിറയെ പുല്ലായിരിക്കുന്നു. ആ ഭാഗത്ത് മാത്രമേ ഉള്ളൂ പുല്ല്. പക്ഷെ ചട്ടികളുടെ ഉള്ളിലൊക്കെ നിറയെ പുല്ലുണ്ട് കേട്ടോ. ഒക്കെ ദാ ഇങ്ങോട്ട് എടുത്ത് വെച്ചു. ചില ചട്ടികളൊക്കെ ഉണ്ടല്ലോ, ചില ചട്ടിയിലെ ചെടികളൊക്കെ ഉണ്ടല്ലോ, അത് ഈ ചെടിയൊക്കെ ഇല്ലേ നല്ല ഇങ്ങനെ എന്താ പറയുക മരം പോലെ ആവണ ചെടിയാട്ടോ. മരം പോലെയല്ല, വലിയ മരം ആവണ ചെടിയാണ്. എനിക്ക് ഇതിന്റെ തൈയാണ് ഞാൻ വാങ്ങി വെച്ചത്. അപ്പോൾ ഈ ഒരു കളറ് കണ്ടപ്പോൾ നല്ല എന്താ പറയുക മഞ്ഞ കളറ്, ലെമൺ കളറ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ കുഞ്ഞു തൈയായിരുന്നപ്പോൾ വാങ്ങി വെച്ചതാട്ടോ.
അപ്പം ഞാൻ വിചാരിച്ചില്ല, അന്നേരമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഈ ചെടീനെ കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. വലിയ മരാവണ ചെടിയാണെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വാങ്ങി വെച്ചത്. ഞാനിത് വാങ്ങി വെച്ചതിന് ശേഷം പല വീടുകളിലും ഞാനിത് വലിയ മരമായിട്ട് നിൽക്കണത് കണ്ടേ. നല്ല രസമുണ്ട് കേട്ടോ ലീഫ് കാണാൻ. ശരിക്കും ഇത് നിലത്ത് കുഴിച്ചിടേണ്ട ചെടിയാണ്. നമുക്കിവിടെ നിലത്ത് കുഴിച്ചിടാനുള്ള സൗകര്യമൊന്നുമില്ല. ഇനിയിപ്പം ഈ ചെടി ഇതിൽ നിന്ന് എടുക്കണമെങ്കിൽ ഈ ചട്ടി പൊട്ടിക്കണം. കണ്ട, വേരൊക്കെ അതിൻ്റെ അടിയിലേക്ക് വളർന്നിട്ട് ഇങ്ങനെ ഇതാ ചരിഞ്ഞാ നിൽക്കണം ചട്ടി. മിക്ക ചെടിച്ചട്ടികളുടെയും അങ്ങനെ വലിയ ചെടിയിലൊക്കെ അടിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ വേരുത്. കണ്ട, ഈ ഒരു ചെടി നോക്കി ഇതിൻ്റെയും അടിയിലേക്ക് വേരായിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിക്കേണ്ടി വരും. പൊട്ടിക്കണമെന്നില്ല, ഇതിൽ തന്നെ നിന്നോട്ടെ. പിന്നെ ഇതുണ്ടല്ലോ, ഇതൊരു ലൂബി തൈയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇല കണ്ടിട്ട് എനിക്ക് ലൂബിയുടെ തൈ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാനിത് പറിച്ച് കളഞ്ഞിട്ടില്ല, ഇത് ഇതിനകത്ത് തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ട, ലൂബി തൈയാണ്, തന്നെ മുളച്ചതാണ്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ അടുത്ത പരിപാടി, ഫസ്റ്റ് തന്നെ ഇവിടുത്തെ പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് ഈ ചട്ടികളിലെ പുല്ലൊക്കെ പറിച്ച് കളയണം. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റ്. എന്തായാലും മഴ പെയ്യാണ്ടിരുന്ന നല്ലൊരു അന്തരീക്ഷമാണ് കണ്ടോ, നല്ല കാറ്റുണ്ട്. ഇങ്ങനെ തന്നെ മഴ പെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് നല്ല സുഖമായിട്ട് പുല്ലൊക്കെ പറിക്കാം. മഴയൊക്കെ പെയ്ത് ചട്ടിയിലെ മണ്ണൊക്കെ കുതിർന്നിരിക്കണ കാരണം കൊണ്ട് പുല്ലൊക്കെ വേഗം പറിച്ചാൽ കിട്ടും. വെയിലില്ലാത്ത കാരണം കൊണ്ട് നല്ല സുഖമായിട്ട് പണികൾ ചെയ്യാം. അതുപോലെ മഴ പെയ്യാണ്ടിരുന്നാൽ ഞാൻ രക്ഷപ്പെട്ടു. ഓരോ ഭാഗം ഓരോ ഭാഗം ക്ലീനാക്കി ക്ലീനാക്കി വരികയാണ്. ഇതാ കണ്ടില്ലേ, ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും തുടങ്ങി ഒച്ചപ്പാട്. അപ്പോൾ പിന്നെ ഞാൻ അഴിച്ചു വിട്ടു. ഇനിയിപ്പോൾ ട്രൈപ്പോഡ് വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ആശാൻ തട്ടിയിടും. കണ്ട, വലിയ കാര്യമായിട്ട് എന്താണ്ടും എന്നെ ഇപ്പം സഹായിച്ചു തരാമെന്നുള്ള ഭാവത്തിലാണ് നടപ്പ്. അപ്പം ഇനി മഴ പെയ്യണേക്ക് മുന്നേ ഈ എടുത്ത് വെച്ച ചട്ടികളൊക്കെ തിരിച്ച് തന്നെ അങ്ങോട്ട് എടുത്ത് വെക്കണ്ടേ. ഞാൻ പുല്ലൊക്കെ പറിക്കട്ടെ കേട്ടോ, ലാസ്റ്റ് എല്ലാം കഴിയുമ്പോൾ കാണിച്ചു തരാവേ. അപ്പം ഞാനിതാ പുല്ലൊക്കെ പറിച്ചിട്ട് അടിച്ചു കേട്ടോ. ഒന്ന് അടിച്ച് കളഞ്ഞിട്ട് ഇത് ഈ ബക്കറ്റിൽ കുറേയൊക്കെ ബക്കറ്റിലേക്ക് ഇട്ടു. പിന്നെ ദാ അവിടെയൊക്കെ പറിച്ചിട്ടു കേട്ടോ. എല്ലാത്തിൻ്റെയും പുല്ലൊക്കെ കളഞ്ഞു. അപ്പോഴേക്കും ദാ മഴ നല്ല ഇരുണ്ട് കൂടിയിട്ടോ, ഇരുട്ടടച്ചാണ് വരണത്. ഞാൻ ചട്ടിയുടെ ഉള്ളിലെ പുല്ലൊക്കെ കളഞ്ഞു കേട്ടോ, എല്ലാത്തിനും പുല്ല് കളഞ്ഞു. ഇനി വേഗം ഒന്ന് അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഒത്തിരി പുല്ലുണ്ടായിരുന്നു കേട്ടോ, കുറേ ബക്കറ്റിലിട്ടു. പിന്നെ മഴ വരണ കണ്ടപ്പോഴേക്ക് വേഗം പറിച്ച് ഇവിടേക്കൊക്കെ അങ്ങോട്ട് ഇട്ടു. ഇനി ഞാൻ ഈ ചട്ടിയിലൊക്കെ പുല്ലിങ്ങനെ പറിക്കുമ്പോഴേ മണ്ണും കൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ കുറച്ച് മണ്ണും കൂടി ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മണ്ണിടൽ നടക്കുമെന്ന് തോന്നണില്ല. ഇതാ അതിൻ്റെ ഇടയിൽ നിൽക്കായിരുന്നു കേട്ടോ. ഒരു മഞ്ഞ ലൈറ്റ് യെല്ലോ കളർ ചെത്തി കണ്ടോ, ലൈറ്റ് യെല്ലോ കളർ ചെത്തി. ഞാൻ കൈമൊക്കെ നിറയെ മണ്ണാട്ടാ. അയ്യോ, ഈ രണ്ട് പാത്രത്തിലും കൂടി ഉണ്ടായിരുന്നു പുല്ല് പറിക്കാൻ. കണ്ടാ, പുല്ല് പറിക്കുമ്പോഴേ മണ്ണും കൂടി ഇതുപോലെ ഇങ്ങോട്ട് പോരുക. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ ഇതിൻ്റെ കൂടെ ഇടണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ മണ്ണിടാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ മഴ താഴേക്ക് വീഴും. അപ്പോഴേക്കും ഞാൻ ഈ ചട്ടികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് വെച്ചപ്പോഴേക്കും എന്താ മഴ താഴേക്ക് വീണു കേട്ടോ.
മഴ കൊണ്ട് പണിയെടുക്കുന്നില്ല, ഓണക്കല്ലേ വരണത്, പനി പിടിച്ച് കിടപ്പായ എല്ലാം കഴിയും. അപ്പോൾ ഇനിയൊന്ന് മഴ തോരുമോ നോക്കട്ടെ, എന്നിട്ട് ബാക്കിയും കൂടി എടുത്ത് വെക്കാം കേട്ടോ. എന്നെ സഹായിക്കാൻ വന്ന ആള് എന്നെ മുന്നേ അകത്ത് കയറി കേട്ടോ. കണ്ടോ, മഴക്കാര് കണ്ടപ്പോഴേക്കും അവനകത്തേക്ക് കയറി. കള്ളാ, മഴ പെയ്താ കുഞ്ഞാ? ഇരുട്ടടച്ചിട്ടുള്ള മഴയുടെ വരവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ തോരില്ല, നല്ല മഴയായിരിക്കും എന്നൊക്കെ വിചാരിച്ചേ. പക്ഷേ മഴ കാറ്റെടുത്ത് പോയിട്ടാ. ഒന്ന് ആ വന്ന വരവ് അങ്ങോട്ട് ഒറ്റ പെയ്ത്ത് പെയ്തിട്ട് പിന്നെ അങ്ങോട്ട് പോയി, പിന്നെ മഴയൊന്നും പെയ്തില്ല കേട്ടാ. എനിക്കത് കാരണം പുല്ലൊക്കെ അതാ മുറ്റമൊക്കെ വൃത്തിയാക്കാൻ പറ്റി. അങ്ങോട്ടൊന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഇനി ആരെങ്കിലുമൊക്കെ നിർത്തി ചെത്തിക്കാൻ വെട്ടണം. ഇവിടെ നിന്ന് അറ്റം വരെ വഴി വരെ ഇതുപോലത്തെ ഇങ്ങനെ പുല്ലുകളിങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് മെഷീൻ എന്തെങ്കിലും വെച്ചിട്ട് ആളെ നിർത്തി വെട്ടിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ടുള്ള ദഹാ ഇങ്ങനെ പുറ്റുപോലെ പിടിച്ചേക്കണ പുല്ലുകളും അങ്ങനെ വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റത്തെയൊക്കെ ഞാൻ എന്താ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കി കേട്ടോ. അതൊക്കെ പറിക്കാൻ നിന്നാൽ എന്നെക്കൊണ്ട് നടക്കില്ല. കണ്ടോ, ഇവിടെയൊക്കെ പുല്ലൊക്കെ പറിച്ച് ചട്ടി വേസ്റ്റ് ചട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അതാ ഒരാൾ കുഴി കുത്തിയിട്ടേക്കണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയപ്പോൾ അവിടെ ദാ കുഴി കുത്താണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ല നനഞ്ഞ മണ്ണല്ലേ, അവൻ കുഴി കുത്തിയിട്ടിട്ട് അവനവൻ്റെ പാട്ടിന് പോയി. ഇനി അത് അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് കൂട്ടിയാണ്. ഇത് ഞാനേ വേനൽക്കാലത്ത് പറമ്പിലും ടെറസിൻ്റെ മുകളിലൊക്കെ താമരയിൽ വെള്ളം നിറയ്ക്കാൻ അവിടെ പോയി ഇരിക്കണ കസേര കേട്ടോ. മുറ്റത്ത് മഴവെള്ളത്തിൽ കിടന്ന് മഴവെള്ളം വീണ് വീണ് പൂപ്പൽ പിടിച്ചു. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണം, വേനൽക്കാലത്ത് നമുക്ക് ആവശ്യം വരുമല്ലോ. അപ്പോൾ ഇവിടെ ദാ ഇത്രയും ഭാഗം ഒരു ഒഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇവിടെ വെക്കാൻ പറ്റിയ ചെടികളൊന്നും ഇതിൽ കൂടി ഹൈറ്റുള്ള ചെടികൾ എന്തെങ്കിലും വെക്കണം, അല്ലെങ്കിൽ മാവിൻ്റെ ഇതുകൊണ്ട് നമുക്ക് കാണില്ല. പിന്നെ വല്ല വെച്ച് പിടിപ്പിക്കാൻ ഉള്ള ചെടികളൊക്കെ തണലാണ്, അവിടെ വേണമെങ്കിൽ വെക്കാം. എന്തായാലും ഇപ്പോൾ അവിടെ അങ്ങനെ ഒഴിഞ്ഞ് കിടക്കട്ടെ, അടിക്കാനൊക്കെ സുഖമല്ലേ. കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് ഒന്നുമില്ലാണ്ട് കിടക്കുമ്പോൾ നമുക്ക് അടിക്കാനൊക്കെ വൃത്തിയാക്കാൻ സുഖമാണ്. അപ്പോൾ ദാ ഇവിടെയൊക്കെ മുറ്റത്തൊക്കെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞു. ദാ ഇതാണ് കേട്ടോ, എല്ലാ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ വെച്ചു കേട്ടോ. എനിക്കിങ്ങനെ കുറേ നാളൊരു ചെടി ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ അപ്പോൾ അതിന് വേറെ സൈഡിലേക്കൊക്കെ വെക്കാനൊക്കെ തോന്നിട്ടോ. അപ്പോൾ ദേ ഈ ഒരു ബ്രൈഡൽ ബൊക്കെ, മഞ്ഞ കളറിലെ ബ്രൈഡൽ ബൊക്കെ അപ്പുറത്തെ സൈഡിലായിരുന്നായിരുന്നേ. അപ്പോൾ അതിനടുത്ത് ഇങ്ങോട്ട് വെച്ചു. നല്ല വെയിൽ കിട്ടില്ല, എന്നാലും ഇത്തിരി ഹൈറ്റ് ഉള്ളതല്ലേ, അതുകൊണ്ട് അതിനെടുത്ത് ഇങ്ങോട്ട് വെച്ചു. പിന്നെ അപ്പുറത്തിരുന്ന് വെച്ച bridal bouquet, white bridal bouquet പ്ലാന്റിനടുത്ത് ഇങ്ങോട്ടും വെച്ചു കേട്ടോ. ഈ ഒരു എൻട്രൻസിലായിട്ട് വെച്ചു. കണ്ട പണിയൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ചിട്ട് നടക്കുക. പിന്നെ ആ ഭാഗത്തേക്ക് ഇരുന്ന് വെച്ചാൽ ഈ ഒരു മഞ്ഞ പ്ലാന്റിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വെച്ചു. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചേക്കണം കേട്ടോ. വേര് ഉള്ളാറിനും കൂടെ ചട്ടി ശരിക്കാണ് ഇരിക്കണില്ല, അതങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചേക്കാണ്. പിന്നെ ഇതാ ഈ ഒരു ജിഞ്ചർ പ്ലാന്റ്, കോസ്റ്റസ് പ്ലാന്റ് എന്നോ ജിഞ്ചർ പ്ലാന്റ് എന്നോ അങ്ങനെ എന്തോ ആണ് പേര്, കോസ്റ്റസ് പ്ലാന്റ് ആണെന്നുകൊണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഇതിൻ്റെ ഒരു വൈറ്റ് ഉണ്ടായിട്ട് എൻ്റെ കയ്യിൽ, അത് പോയി. ഇതാ ഇതിനിങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചു കേട്ടോ. എന്താ ഒരുപാട് നീണ്ടു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞൊക്കെ പോവും. ഇതൊരു സ്റ്റെയർ കേസ് പോലെയാണ് അത് വരിക. അതിൻ്റെ ഷേപ്പ്. അപ്പോൾ അതിനെ കട്ട് ചെയ്തിട്ട് വെച്ചു. പിന്നെ അങ്ങനെ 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 കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ വെച്ചു കേട്ടോ. എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാക്കി ചെടികളൊക്കെ ഇവിടെ തന്നെ കൊള്ളിച്ചു കേട്ടോ. പിന്നെ സ്നേക്ക് പ്ലാന്റിന് വെറൈറ്റി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആ അറ്റത്ത് മതന്റെ സൈഡിലിരുന്നിരുന്നത് അതിനടുത്ത് ഇങ്ങോട്ട് വെച്ചു. ഹൈറ്റുള്ള പ്ലാന്റൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ ചെത്തികളൊക്കെ മണ്ണിടാനുണ്ട് കേട്ടോ. പുല്ല് പറിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് മണ്ണ് കുറേ പോയി. ഇനി മണ്ണിടണം. അതെനിക്ക് ഇപ്പോൾ വയ്യ. ഇപ്പോൾ തന്നെ ഇത്രയും ചെയ്തപ്പോൾ തന്നെ വയ്യാണ്ടായി, നടുവേദന എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒറ്റയടിക്ക് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ വയ്യാണ്ടാവും. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ചെയ്യാം. പയ്യെ തിന്നാൽ പനയും തിന്നാന്നല്ലേ പറയണേ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചെയ്യും. ഇപ്പോൾ എന്തായാലും ഇത്രയും ഭാഗം ക്ലീൻ ആയില്ലേ, നല്ല ഒരു സന്തോഷമുണ്ട് കേട്ടോ നമുക്കിങ്ങനെ സമയം ഒട്ടും വേസ്റ്റാക്കി കളയാണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ. ഇനി ഒരു ഭാഗം കൂടി വൃത്തിയാക്കാനുണ്ട്. പിന്നെ ദാ ഒരു സൈഡിലെ ഭാഗം വൃത്തിയാക്കാനുണ്ട്. അത് അവിടെ അധികം പ്ലാന്റ് ഇല്ല, അധികം പുല്ലൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ താമരയുടെ ട്യൂബറൊക്കെ നമ്മൾ ഇടുന്ന പാത്രങ്ങളൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കഴുകി വെക്കണം. പിന്നുള്ളത് ഇതാ ഇവിടെയാണ് കേട്ടോ. ഇതിവിടെ ഈ ഒരു ഭാഗം, ഭാഗം ദേ നിറയെ മുക്കൂറ്റിട്ടാ. മുക്കൂറ്റി ഞാനിങ്ങനെ കർക്കിടക മാസം ആയതുകൊണ്ട് പറിച്ച് കളയാണ്ടിരിക്കുകയായിരുന്നേ. ഇനിയിപ്പോൾ പറിച്ച് കളയാം. പിന്നെ ഇവിടെ അധികം പുല്ലൊന്നും ഇല്ല കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് 10 മണികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. നിറയെ മുക്കുറ്റി തൈകൾ മുളച്ചേക്കാം. അപ്പോൾ ഈ കർക്കിടക മാസം കഴിയുമ്പോഴേക്കും മുക്കുറ്റിനെയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കാര്യം മുക്കുറ്റി നല്ലതാണെങ്കിലും നമുക്ക് കൂടുതലായി കഴിഞ്ഞാൽ ആകെ പുല്ല് പിടിച്ച് വൃത്തികേടായിരിക്കണില്ലേ. ഇതൊക്കെ എന്തോ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ തലയിൽ ചൂടണ എന്നിട്ട് ദശപുഷ്പങ്ങളിൽ പെട്ട എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല, ഞാൻ പറയണത് വിഡ്ഢിത്താണാവോ. ഇത് കണ്ടിട്ട് ഓരോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ തോന്നിയിട്ട് അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ അങ്ങനെ എന്തായാലും കുറച്ച് ഈ ഭാഗം കൂടി വൃത്തിയാക്കണം. അതിന് ഇനി വേറൊരു ദിവസം ആവട്ടെ എന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഇന്ന് ചെയ്യാൻ നിൽക്കണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻസുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ, ലൈക്ക് ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് അമർത്തേക്കണേ. പ്രധാനമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാവേ.